സ്കൂൾ സമയത്തെ ടിപ്പറുകളുടെ മരണപ്പാച്ചിൽ സഹികെട്ടപ്പോൾ ഈ മിടുക്കിക്കുട്ടികൾ ചെയ്തത് നോക്കൂ. കൈയടിച്ച് സോഷ്യൽ മീഡിയയും. ടിപ്പർ ലോറികളും അതിന്റെ അമിത വേഗതയിലുള്ള സഞ്ചാരവും കാരണം പല അപകടങ്ങൾ ആണ് നിരത്തുകളിൽ സംഭവിക്കുന്നത്. എത്ര അപകടങ്ങൾ നടന്നാലും ടിപ്പറുകളുടെ മരണപ്പാച്ചിൽ അവസാനിക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യം. സ്കൂൾ സമയത്തെങ്കിലും മരണപ്പാച്ചിൽ ഒഴിവാക്കണമെന്ന നിയമം പല സ്ഥലങ്ങളിലും പാലിക്കപ്പെടാറില്ല. കഴിഞ്ഞ ദിവസം സഹികെട്ട് സ്കൂൾ പെൺകുട്ടികൾ തന്നെ ഈ ടിപ്പറുകൾ തടഞ്ഞ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പാലിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ മിടുക്കിക്കുട്ടികളാണ് കാരമറ്റം റൂട്ടിൽ സ്കൂൾ സമയത്തോടിയ ടിപ്പറുകൾ തടഞ്ഞത്. കുട്ടികളുടെ ഈ ധൈര്യത്തിന് കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഓനു അച്ചായനാണ് ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ഇങ്ങനെ ടിപ്പറുകളുടെ മരണപ്പാച്ചിലിനെ മുട്ടുകുത്തിച്ച അങ്കമാലിയുടെ കുരുന്നു പെൺകരുത്തിന് അഭിവാദ്യങ്ങൾ. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, മറ്റ് ഭരണ സംവിധാനങ്ങൾ എന്നിവയെ നോക്കുകുത്തിയാക്കി സമയത്ത് അപായകരമായ രീതിയിൽ ഓടിയ ടിപ്പർ ലോറികളെ മെരുക്കാൻ പാലിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ മിടുക്കിക്കുട്ടികൾ തീരുമാനമെടുത്തപ്പോൾ കാരമറ്റം റൂട്ടിൽ സ്കൂൾ സമയത്ത് ഓടിയ ടിപ്പറുകൾ വിദ്യാർത്ഥികൾ തടയുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.